വെള്ളക്കീരിന്റെ ശോഭ കാണുന്ന മഞ്ഞക്കുസുമം മണം പായുന്ന മണിക്കീണാറ്റിലോ. ഒമ്പതില്ലം 16 കഴകം 12 വീട്ടിലൊരാളന്മാരെ, എന്റെ തോര തൃക്കല്യാണ പന്തലിൽ അരിയറിഞ്ഞും പൂവറിഞ്ഞും ആയിരത്തിരി കാട്ടാൻ എന്റെ പഴമക്കാരനായ അന്തിത്തിരിയനെവിടെ? ഒക്കെ അമ്മ അറിഞ്ഞ വിശേഷങ്ങളല്ലേ? പ്രിയരെ, ശ്രീ അംബികാസുതൻ മാങ്ങാടിന്റെ മുച്ചിലോട്ടമ്മ എന്ന കഥയുടെ പുനരാവിഷ്കാരം പകർന്നാട്ടം. ഇതെന്ത് ഇരിപ്പാന്റെ കുഞ്ഞാപ്പുവേ? തമ്പുരാട്ടി പുറപ്പെട്ടു. വന്ന പാടെ വിളിച്ചത് നിന്നെയാ. നീ വാ, ഞാൻ പിടിക്കാം. വേണ്ട, എനിക്ക് കാണണ്ട. എന്ത് തമ്പുരാട്ടി, എന്ത് കളിയാട്ടം. തമ്പുരാട്ടി കാത്തില്ലാലോ എന്റെ കുട്ടിയെ. അമ്മ ചെയ്താലും അമ്മേന്ന് വിളിച്ച് കരയുക, അല്ലാണ്ടിപ്പ എന്താ ചെയ്യാ? വേണ്ട, അന്ന് മുച്ചിലോട്ടെ പന്തൽപ്പണി നടക്കുമ്പല്ലേ എന്റെ കുട്ടി അങ്ങോട്ട് ഓടി വന്നത്. പിന്നെ നടന്നോക്കെ, ഞാൻ എങ്ങനെ മറക്കാനാ, ഞാൻ എങ്ങനെ മറക്കാനാ? അച്ഛാ അച്ഛാ അച്ഛാ, എനിക്ക് ഇന്റർവ്യൂ കാർഡ് കിട്ടി. ഇതാ നാളെ കാലത്ത് 10 മണിക്ക് കോഴിക്കോട്ട്. ഈ ജോലി എനിക്ക് കിട്ടുമെന്ന് എന്റെ മനസ്സ് പറയുന്ന അച്ഛാ. ഒക്കെ തമ്പുരാട്ടീന്റെ കാരുണ്യം. ആ ചൂട്ട് കത്തുന്നുമില്ല. വാ മോളെ, നമുക്ക് പുറപ്പെടാം. അമ്മേ, ഞാൻ പോട്ടെ. പോയിട്ട് വരാന്ന് പറ മോളെ, സൂക്ഷിക്കണേ. ഈ അമ്മയുടെ ഒരു കാര്യം, ഞാനെന്താ കൊച്ചുകുട്ടിയെ എപ്പോഴും സൂക്ഷിക്കണേ സൂക്ഷിക്കണേ പറയാ. ചായേ ചായ ചായ ചായ. അല്ലപ്പാ, ഇതാരാ നമ്മളെ അന്തിത്തിരനാ? എന്താ പീടാ, മോളും ഉണ്ടല്ല. എങ്ങോട്ടാന്ന്? മോക്ക് ഒരു ഇന്റർവ്യൂ ഉണ്ട്. ഇന്നിടെ ബന്ധാന്നല്ലപ്പാ. ഇന്നലെ ഏതോർത്ത കാഞ്ഞിരാലും എപ്പ നോക്കിയാലും പോയാ പന്നെ വല്ല ഓട്ടോറിക്ഷ കിട്ടിയാ ഭാഗ്യം. വാ മോളെ, നമുക്ക് നടക്കാം. നമ്മളെ മുച്ചിലോട്ടമ്മ കാത്തോളൂ. എങ്ങോട്ടാ കാരണവരെ ഈ കിളുന്ത പെണ്ണിനെയും കൊണ്ട്? അയ്യോ, ഇതെന്റെ മോളാ, ഇവിടെ ഇന്റർവ്യൂവിലൊന്ന് പെട്ടുപോയി. മുച്ചിലോട്ടമ്മ ഓർത്ത് ഉപദ്രവിക്കരുത്. ഉപദ്രവിക്കാനോ? ഇവളെയോ? ഇങ്ങോട്ട് വാടി സുന്ദരി കോത. വിടടാ, വിടടാ തമ്മാടി, എന്റെ മോളെ വിടടാ. അയ്യോ, ആരെങ്കിലും ഓടി വരണേ, എന്റെ കുട്ടിയെ രക്ഷിക്കണേ, ആരെങ്കിലും ഓടി വരണേ. മിണ്ടാതിരിക്കണ കളവാ. ഡേ, ഈ കളവന്റെ വായിൽ ഒരു തോർത്തൂറ്റി കയറ്റി ആ ഓടയിലേക്ക് തള്ളു. ഇവളെ കണ്ടതിന് പിന്നാമ്പുറത്തേക്ക് എടുക്ക്. അയ്യോ ചേട്ടന്മാരെ, എന്താ ചെയ്യല ചേട്ടന്മാരെ, എന്താ ചെയ്യല, എന്താ ചെയ്യല, എന്റെ തമ്പുരാട്ടിയേ! പൂവിടാനൊരുക്കിയ മുറത്തിൽ തീക്കനൽ കോരിയിട്ടു അല്ലേ മനുഷ്യങ്ങളെ? അന്ന് പെരിഞ്ചല്ലൂരിലെ പ്രമാണിവർഗം പിഴച്ചവളെന്ന പഴി ചൊല്ലിപ്പടിയടച്ച പെരിയോർ സംഗമത്തിൽ അഗ്നിശുദ്ധി തെളിയിക്കാൻ എനിക്ക് കൂട്ടായി നിന്നു എന്റെ മുച്ചിലോടൻ പടനായകൻ. ഇന്ന് നാട്ടുനായ്ക്കൾ പച്ചക്ക് വലിച്ചു കീറുന്ന പെണ്ണിന്റെ നിലവിളി കേൾക്കാൻ ആണായി പിറന്നവനാരുമില്ല അല്ലേ ബാല്യക്കാരെ? നിറഞ്ഞ നെഞ്ചിനകത്തും മതി, നിർത്ത്, തൃപ്തിയായില്ലേ? 40 കൊല്ലം അന്തത്തിൽ തെളിയിച്ച മുച്ചിലോടനെ കുറ്റി ഇവര് പൊളിച്ചില്ലേ? എന്റെ മോളെ വിളി കേട്ടില്ലല്ലോ. എന്തിനു വെച്ചേക്കുന്നത്? ഞങ്ങളെ എടുത്തോളേ എന്റെ തമ്പുരാട്ടിയെ, ഞങ്ങളെ എടുത്തോളേ. പെറ്റ മാതാവിന്റെ നെഞ്ചുപൊട്ടിയ നിലവിളി കേൾക്കുന്നില്ല ബാല്യക്കാരെ. അമ്മ പൈതങ്ങളെ, അരിയിട്ട് വായിച്ചില്ലെങ്കിലും നാടും വീടും നാട്ടാഭിമാനവും കാത്തു സൂക്ഷിക്കാൻ നിങ്ങൾക്ക് കരുത്തില്ലെങ്കിൽ എന്നെ എന്തിന് ബാല്യം? എന്റെ ബാല്യക്കാരെ, എന്റെ ബാല്യക്കാരെ. പ്രിയരെ, അഗ്നിയിൽ ചാടി അഗ്നിശുദ്ധി തെളിയിച്ച മുച്ചിലോട്ടമ്മയുടെ കഥ ഇപ്പോഴും പുരാവൃത്തമായിരിക്കാം. എന്നാൽ ഇപ്പോഴും ഇത്തരം മുച്ചിലോട്ടമ്മമാർ പുനർജനിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
More carrots. Don't tear it. More carrots. Where's Garrett?
Vegetables. Vegetables.
Here it come from the west side, the left side, the right brain drives me insane. Don't lie, don't lie, don't lie to me.